ബാർക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണല്ലോ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്താണ് BARC? എന്തിനാണ് ടി ആർ പി റേറ്റിംഗ്? പരിശോധിക്കാം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ. ആദ്യം എന്താണ് BARC എന്ന് നോക്കാം. ഇന്ത്യയിലെ ടെലിവിഷൻ പ്രേക്ഷകരുടെ കണക്കെടുപ്പ് നടത്തുന്ന ഒരു വ്യവസായ സ്ഥാപനമാണ് BARC, അഥവാ Broadcast Audience Research Council India. പരസ്യദാതാക്കൾ, പരസ്യ ഏജൻസികൾ, ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികൾ എന്നിവയുടെ കൂട്ടായ്മയാണിത്. രാജ്യത്തെ ടി വി കാഴ്ചക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ച് റേറ്റിംഗ് നിശ്ചയിക്കുന്നത് ബാർക്കാണ്. ഇനി നമുക്ക് എന്താണ് ടി ആർ പി എന്ന് നോക്കാം. ടി ആർ പി അഥവാ ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക ചാനലോ പരിപാടിയോ എത്ര ശതമാനം ആൾക്കാർ കണ്ടു എന്ന് സൂചിപ്പിക്കുന്ന അളവാണ്. കൂടുതൽ ടി ആർ പി എന്നാൽ കൂടുതൽ പ്രേക്ഷകരുണ്ടെന്നും അല്ലെങ്കിൽ ആ പരിപാടിക്കോ ആ ചാനലിനോ കൂടുതൽ ജനപ്രീതിയുള്ളതായും നമുക്ക് മനസ്സിലാക്കാം. ടി ആർ പിയുടെ പ്രാധാന്യം എന്താണ്? ടെലിവിഷൻ ചാനലുകളുടെ പരസ്യ വരുമാനം പ്രധാനമായും ടി ആർ പി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരു ചാനലിന് പരസ്യം നൽകുന്നതിനായി പരസ്യദാതാക്കൾ പ്രധാനമായും പരിഗണിക്കുന്നത് ആ ചാനലിന്റെ ടി ആർ പി റേറ്റിംഗ് ആണ്. ഉയർന്ന ടി ആർ പി ഉള്ള ചാനലുകൾക്ക് പരസ്യദാതാക്കളിൽ നിന്നും കൂടുതൽ തുക ആവശ്യപ്പെടാൻ കഴിയും. പരസ്യദാതാക്കൾ പരസ്യ നിരക്ക് നിശ്ചയിക്കുന്നതും ടി ആർ പിയെ അടിസ്ഥാനമാക്കിയാണ്. ടി ആർ പി റേറ്റിംഗ് അളക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. തിരഞ്ഞെടുത്ത വീടുകളിൽ BARC മീറ്ററുകൾ സ്ഥാപിക്കും. ഈ മീറ്ററുകളെ ബാരോമീറ്റർ എന്നാണ് വിളിക്കുന്നത്. ഇത് സ്ഥാപിക്കുന്ന വീടുകൾ പാനൽ ഹോമുകൾ എന്നറിയപ്പെടും. സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും പ്രാദേശികവുമായ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന വീടുകളിലായിരിക്കണം ഇത് സ്ഥാപിക്കേണ്ടത്. പക്ഷേ BARC കൂടുതലും പ്രവർത്തിക്കുന്നത് നഗര കേന്ദ്രീകൃതമായിട്ടാണ്. അതോടൊപ്പം വളരെ കുറഞ്ഞ എണ്ണം ബാരോമീറ്ററുകൾ മാത്രം ഉപയോഗിച്ചാണ് BARC ഡേറ്റ തയ്യാറാക്കുന്നതും. നൂറ് കോടിയിലധികം ടെലിവിഷൻ പ്രേക്ഷകരുള്ള ഇന്ത്യയിൽ അൻപതിനായിരം ബാരോമീറ്ററുകൾ മാത്രമാണുള്ളത്. ഈ മീറ്ററുകളാണ് പ്രേക്ഷകർ ഏത് ചാനൽ എത്ര നേരം കണ്ടു, ആരാണ് കണ്ടത് തുടങ്ങിയ വിവരങ്ങൾ രേഖപ്പെടുത്തി ബാർക്കിന് കൈമാറുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇതൊരു രഹസ്യ രേഖയാണെന്നതാണ്. ഈ ഡേറ്റ വിശകലനം ചെയ്താണ് രാജ്യത്തെ മൊത്തം ടെലിവിഷൻ പ്രേക്ഷകരുടെ ഏകദേശ കണക്ക് BARC ആഴ്ചതോറും പ്രസിദ്ധീകരിക്കുന്നത്. ഇതിനെയാണ് നാം BARC റേറ്റിംഗ് അഥവാ ടി ആർ പി റേറ്റിംഗ് എന്ന് പറയുന്നത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ സാമ്പിൾ സൈസിൽ തയ്യാറാക്കുന്ന ഒരു ഡേറ്റയാണ് ബാർക്കിൻ്റേത്. ആ ഡേറ്റ ഉപയോഗിച്ച് നൂറ്റി ഇരുപതിലധികം കോടി ജനങ്ങൾ പ്രത്യക്ഷവും പരോക്ഷവുമായി ഉപഭോക്താക്കളായ ഒരു ഇൻഡസ്ട്രിയുടെ സ്വഭാവം എങ്ങനെയാണ് ശരിയായി മനസ്സിലാക്കാൻ സാധിക്കുക? ഇനി നോക്കാം എന്താണ് ടി ആർ പി തട്ടിപ്പെന്ന്. റേറ്റിംഗ് സംവിധാനത്തിലെ രഹസ്യ സ്വഭാവം മുതലെടുത്ത് ചില ചാനലുകൾ ടി ആർ പി റേറ്റിംഗിൽ കൃത്രിമത്വം കാണിക്കാൻ ശ്രമിക്കും. ഇതിനെയാണ് പ്രധാനമായും ടി ആർ പി തട്ടിപ്പെന്ന് പറയുന്നത്. ഇന്ത്യയിൽ പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടു തരത്തിലുള്ള ടി ആർ പി തട്ടിപ്പുകളാണ്. ഒന്നാമത്തേത് പാനൽ ഹോമുകളെ സ്വാധീനിക്കൽ. ഈ രീതിയിൽ ടി ആർ പി തട്ടിപ്പ് നടത്തുവാൻ ആദ്യം ചെയ്യുന്നത് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ള പാനൽ ഹോമുകൾ BARC ജീവനക്കാരുടെ സഹായത്തോടെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുശേഷം ആ വീട്ടിലുള്ളവർക്ക് പണമോ മറ്റു പാരിതോഷികങ്ങളോ നൽകി തട്ടിപ്പ് സംഘം അവരെ സ്വാധീനിക്കും. അതിന് പകരമായി ആ വീട്ടുകാർ ചെയ്യേണ്ടുന്നത് ഇത്ര മാത്രമാണ്. തട്ടിപ്പുകാർ പറയുന്ന ചാനലുകൾ മാത്രം തുടർച്ചയായി കാണുക. മിക്കപ്പോഴും പ്രസ്തുത ചാനൽ ആ പ്രേക്ഷകർ കാണുക പോലും ഉണ്ടാവില്ല, വെറുതെ ഓണാക്കിയിടുകയുള്ളൂ. ഇങ്ങനെ കൃത്രിമമായി വർദ്ധിപ്പിച്ച കാഴ്ചക്കാർ ചാനലിന്റെ മൊത്തം ടി ആർ പി കണക്കിൽ വലിയ മാറ്റമുണ്ടാക്കും.
Republic T V, Fact Marathi, Vox Cinema തുടങ്ങിയ ചാനലുകൾ ഈ തട്ടിപ്പ് രീതി ഉപയോഗിച്ച് ടി ആർ പി റേറ്റിംഗ് വർദ്ധിപ്പിച്ചതായി മുംബൈ പോലീസ് ആരോപിക്കപ്പെട്ടിരുന്നു. രണ്ടാമത്തെ രീതി BARC ജീവനക്കാരെ സ്വാധീനിക്കലാണ്. കേരളത്തിലെ റിപ്പോർട്ടർ ചാനൽ ഉടമകൾ നടത്തിയ തട്ടിപ്പ് രീതിയാണിത്. BARC ജീവനക്കാരെ സ്വാധീനിച്ച് സ്വന്തം ചാനലിന്റെ റേറ്റിംഗ് വർദ്ധിപ്പിക്കുക, ശേഷം റേറ്റിംഗിന് തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റു ചാനലുകളുടെ റേറ്റിംഗ് താഴ്ത്തിക്കെട്ടി ഒന്നാമതെത്തുക. റേറ്റിംഗിലെ ചെറിയ മാറ്റങ്ങൾ പോലും പരസ്യ വരുമാനത്തിലുണ്ടാക്കുക കോടിക്കണക്കിന് രൂപയുടെ വ്യത്യാസമാണ്. ഇതാണ് ഈ തട്ടിപ്പുകൾക്ക് പിന്നിലുള്ള പ്രധാന കാരണവും. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മറ്റു ചാനലുകൾക്ക് ഈ തട്ടിപ്പുകാർ വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുക. മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകൾ ബാർക്കിൽ നിന്നും സ്വമേധയാ പുറത്തു പോകാനുള്ള കാരണവും ബാർക്കിലെ ഈ സുതാര്യതയില്ലായ്മയും അശാസ്ത്രീയമായ റേറ്റിംഗ് സംവിധാനവുമാണ്. ഇതിനു മുൻപ് എൻ ഡി ടി വിയും I T V നെറ്റ്വർക്കും ബാർക്കിൽ നിന്നും വിട്ടുനിന്നതും സമാനമായ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ബാർക്കിലെ തിരിമറികൾ യഥാർത്ഥ പ്രേക്ഷകരുടെ തീരുമാനങ്ങളെയും അഭിലാഷങ്ങളെയുമാണ് ഇല്ലാതാക്കുന്നത്. പ്രേക്ഷക താല്പര്യങ്ങൾക്കുമേൽ തിരിമറി നടത്തുന്ന ഇത്തരം തട്ടിപ്പ് സംഘങ്ങളെ ഭരണകൂട സംവിധാനങ്ങൾ നിലക്ക് നിർത്തിയേ മതിയാവൂ.